വീണ്ടും ഒരു അലാറം വന്നിരിക്കുന്നു. നമുക്ക് ബ്രേക്കിംഗ് വാർത്തയിലേക്കൊന്ന് കടക്കാം. ബ്രേക്കിംഗ് വാർത്തയുമായി കോട്ടയത്ത് നിന്നും അഞ്ജന അനിൽകുമാറാണ് നമുക്കൊപ്പമുള്ളത്. തീർച്ചയായിട്ടും റാഗിങ്ങുമായി ബന്ധപ്പെട്ട എന്തോ ഒരു വിഷയമാണ് അഞ്ജന പറയാൻ പോകുന്നത്. Very good morning Anjana.
Good morning Arunkumar.
ഈ വാർത്തയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാനൊരു മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ. അഞ്ജന പഠിച്ച കോളേജിലേക്ക് അഞ്ജന എപ്പോഴെങ്കിലും റാഗിങ്ങിന് വിധേയമാവുകയോ റാഗിങ്ങിന് വിധേയമാക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല അരുൺകുമാർ, ഞാൻ പഠിച്ച ക്യാമ്പസിൽ റാഗിംഗ് പ്രൊഹിബിറ്റഡ് ആയിരുന്നു. വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നമുക്ക് ചെല്ലുമ്പോൾ തന്നെ ഓറിയന്റേഷൻ ക്ലാസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. റാഗിംഗ് ഇല്ല, റാഗിംഗ് ഫ്രീ ക്യാമ്പസ് ആണെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. കൊച്ചി അമൃത ക്യാമ്പസിലാണ് ഞാൻ പഠിച്ചത്.
ഓക്കെ, അപ്പോൾ അത്തരം ക്യാമ്പസുകളൊക്കെയാണ് നമുക്ക് വേണ്ടത്, അതായത് റാഗിംഗ് നിരോധിച്ചിരിക്കുന്ന ക്യാമ്പസുകൾ.
അവിടെ റാഗിംഗ് പ്രൊഹിബിറ്റഡ് ആണ്.
ഇനി നമ്മുടെ ബ്രേക്കിംഗ് വാർത്തയിലേക്ക് വരാം. എന്താണ് നഴ്സിംഗ് കോളേജിൽ സംഭവിച്ചത്, റാഗിംഗിൽ സംഭവിച്ചത്, എന്താണ് നമ്മുടെ ബ്രേക്കിംഗ്?
അരുൺകുമാർ, ഗാന്ധിനഗർ നേഴ്സിംഗ് കോളേജിലെ റാഗിങ്ങുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ റാഗിംഗ് നടന്നത് ഹോസ്റ്റൽ അധികൃതരിൽ ചിലരുടെ അറിവോടുകൂടിയാണ് എന്നതാണ് നമുക്ക് ഏറ്റവും പുതിയതായി ലഭിക്കുന്ന വിവരം. ഈ ഹോസ്റ്റലിൽ സെക്യൂരിറ്റി കം കീപ്പർ എന്ന തസ്തികയിൽ ഒരു ജീവനക്കാരനുണ്ട്. ജോയ് എന്നാണ് ഈ ജീവനക്കാരന്റെ പേര്. ഈ ജീവനക്കാരൻ രാത്രികാലങ്ങളിൽ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഹോസ്റ്റലിൽ നടക്കുന്ന റാഗിങ്ങിനെ കുറിച്ച് ഇയാൾക്ക് വ്യക്തമായ അറിവുണ്ടായിരുന്നു. പലപ്പോഴും ഈ വിദ്യാർത്ഥികളുടെ അലർച്ചയടക്കം കേട്ട് മറ്റ് ഫ്ലോറിലുള്ള വിദ്യാർത്ഥികൾ ഈ സെക്യൂരിറ്റിയോട് ചെന്ന് ഈ വിവരം അറിയിച്ചിട്ടുണ്ട്. എന്നിട്ടും യാതൊരു രീതിയിലുള്ള ഇടപെടലും ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ ജോയ് ഇതിൽ നടത്തിയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇയാളൊരു എക്സ് മിലിറ്ററി ഉദ്യോഗസ്ഥനായിരുന്നു. അതിനുശേഷമാണ് ഇവിടുത്തെ സെക്യൂരിറ്റി കം കീപ്പർ എന്ന തസ്തികയിലേക്ക് വരുന്നത്. ഈ രാത്രികാലങ്ങളിൽ ഏകദേശം ഒരു 11 മണിയൊക്കെ കഴിയുമ്പോഴാണ് ഈ വിദ്യാർത്ഥികൾ, ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ ഹോസ്റ്റലിലെ മൂന്നാം നിലയിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ മൂന്നാം നിലയിലെ അവരുടെ ഒരു വിശാലമായ മുറിയിലാണ് ഈ റാഗിംഗ് എല്ലാം തന്നെ അരങ്ങേറുന്നത്. 6 വിദ്യാർത്ഥികളും മാറി മാറി ക്രൂരമായ റാഗിങ്ങിന് ഇരയാവുകയും ഇവർ വാവിട്ട് കരയുന്ന ദൃശ്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ ഈ അലർച്ച കേട്ട് മറ്റ് ഫ്ലോറിലുള്ള വിദ്യാർത്ഥികളെല്ലാം തന്നെ ഈ രാത്രികാലത്ത് ഹോസ്റ്റലിലുള്ള സെക്യൂരിറ്റി ജീവനക്കാരനെ അറിയിച്ചതാണ്. എന്നാൽ ഇതിലൊന്നും യാതൊരു വിധത്തിലെ ഇടപെടലും നടത്താൻ ഇയാൾ തയ്യാറായിട്ടില്ല. കൂടാതെ ഈ വിഷയം വന്നപ്പോൾ ഈ ഹോസ്റ്റലിന്റെ ദൃശ്യങ്ങൾ പകർത്താൻ നമ്മൾ പോയിരുന്നു. അപ്പോൾ ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ നമ്മളോട് സംസാരിച്ചതാണ്. പിള്ളേരുടെ ഒരു കളിതമാശയല്ലേ, ഇതൊക്കെ എന്തിന് ഇത്ര കാര്യമായി എടുക്കുന്നു എന്ന ചോദ്യം നമ്മളോട് ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ ഉന്നയിച്ചതാണ്. അപ്പോൾ ഇത്തരം ഒരു മാനസികാവസ്ഥയുള്ള ഒരു ജീവനക്കാരനാണ് അവിടെ ഉള്ളത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ 2024 നവംബർ മുതൽ നടക്കുന്നതാണ് ഈ റാഗിംഗ്. സീനിയേഴ്സിന്റെ ക്രൂരമായ റാഗിങ്ങിന് ഈ 6 വിദ്യാർത്ഥികളും ഇരയായിട്ടും യാതൊരു വിധത്തിലെ ഇടപെടൽ നടത്താനോ ഈ കോളേജ് അധികൃതരെ അറിയിക്കാനോ ഒന്നും തന്നെ തയ്യാറായിട്ടില്ല. ഈ വിക്ടിംസിൽ ഒരാളായ വിദ്യാർത്ഥി വീട്ടിൽ പറഞ്ഞപ്പോഴാണ് ഇത് പുറം ലോകം അറിയുന്നത്. മാതാപിതാക്കൾ വഴി ടീച്ചറെ അറിയിക്കുകയും തുടർന്നാണ് ഇതൊരു പോലീസ് കേസ് ആവുകയും എല്ലാം ചെയ്തത്. ഇനിയിപ്പോൾ പ്രധാനപ്പെട്ട കാര്യം, സമാനമായ സംഭവങ്ങൾ ഹോസ്റ്റലിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് ഉറപ്പിക്കാൻ കഴിയും. കാരണം ഇതിനു മുൻപും പരാതികൾ വന്നിട്ടുണ്ട്. സ്റ്റേഷൻ വരെ ഒരു പരാതി എത്തിയത് പ്രിൻസിപ്പൽ ഇടപെട്ടായിരുന്നു അത് ഒത്തുതീർപ്പാക്കിയത്. അതിനാൽ തന്നെ മറ്റ് സമാനമായ പരാതികൾ, ഇതിനു മുൻപുണ്ടായ പരാതികളെല്ലാം തന്നെ വിശദമായി അന്വേഷിക്കും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഹോസ്റ്റലിന്റെ കോളേജിന്റെ ഹോസ്റ്റൽ അല്ലാതെ മറ്റ് പ്രൈവറ്റ് ഹോസ്റ്റലുകളിൽ പഠിക്കുന്ന, അവിടെ നിന്ന് പഠിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. ഇവരാരും തന്നെ ഈ കോളേജ് ഹോസ്റ്റൽ ഓപ്റ്റ് ചെയ്യാത്തത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നത് കൊണ്ടാണ്. പേയിങ് ഗസ്റ്റായും പ്രൈവറ്റ് ഹോസ്റ്റലിൽ നിന്നുമാണ് പല വിദ്യാർത്ഥികളും അവിടെ പഠിക്കുന്നത്. അവരോടെല്ലാം നമ്മൾ സംസാരിച്ചിരുന്നു. എന്നാൽ തങ്ങളുടെ പഠനത്തെ ബാധിക്കുമെന്ന് ഉള്ള തോന്നൽ കൊണ്ടാണ് അവരാരും തന്നെ മാധ്യമങ്ങൾക്ക് മുൻപിൽ വരാൻ തയ്യാറാകാത്തത്. വർഷങ്ങളായി ഇങ്ങനെയൊരു റാഗിംഗ് സമ്പ്രദായം അവിടെ നടക്കുന്നതാണ്. ക്രൂരമായ റാഗിങ്ങിന് വിദ്യാർത്ഥികൾ ഇരയാവാറുണ്ട്. ഇത്തവണ അത് അതിക്രൂരമായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും വിശദമായ അന്വേഷണമാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. സമാനമായ സംഭവങ്ങൾ ഏതൊക്കെ വർഷങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്നതിൽ വിശദമായ അന്വേഷണം നടത്തി കൂടുതൽ പ്രതികളുണ്ടെങ്കിൽ കൂടുതൽ പേരെ പ്രതി ചേർക്കാനാണ് പോലീസിന്റെ തീരുമാനം.
അപ്പോ നിലവിൽ പ്രിൻസിപ്പളും ഓക്കെ അഞ്ജന, പ്രിൻസിപ്പളും അസിസ്റ്റന്റ് വാർഡനും സസ്പെൻഷനിലായിരിക്കുന്നു. നമ്മളിപ്പോൾ പറഞ്ഞ ഈ സെക്യൂരിറ്റി ജീവനക്കാരനെ പിരിച്ചുവിടുകയും ചെയ്തിരിക്കുന്നു അല്ലേ? ഇത്രയുമാണ് ഇതുവരെ എടുത്തിരിക്കുന്ന നടപടികൾ.
തീർച്ചയായും അരുൺകുമാർ, ഈ നിയമ നടപടിയുമായി ബന്ധപ്പെട്ട് ആദ്യമേ പ്രിൻസിപ്പലിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഡോക്ടർ സുലേഖയെ ആണ് സസ്പെൻഡ് ചെയ്തത്. രണ്ടാമതായി ഈ ഹോസ്റ്റൽ വാർഡൻ കം അവിടുത്തെ ഒരു പ്രൊഫസറായ അജീഷ് പി മാണി എന്നൊരു ഉദ്യോഗസ്ഥരെ കൂടി സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ സെക്യൂരിറ്റി കം ഹൗസ് കീപ്പർ തസ്തികയിലുള്ള ഈ ജോയിയെയും ഇപ്പോൾ ആ ചുമതലയിൽ നിന്നും മാറ്റിയിരിക്കുന്നത്. ഈ മൂന്ന് പേരെയും അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഇങ്ങനെയുള്ള തസ്തികകളിൽ നിന്നും അടിയന്തരമായി തന്നെ നീക്കം ചെയ്തിരിക്കുന്നത്. എന്തായാലും വിശദമായ മൊഴിയാണ് ഇന്നലെ ഹോസ്റ്റൽ വാർഡന്റെയും സെക്യൂരിറ്റിയുടെയും പ്രിൻസിപ്പലിന്റെയും എല്ലാം തന്നെ രേഖപ്പെടുത്തിയത്. ആദ്യഘട്ടത്തിൽ ഇവരെല്ലാം തന്നെ സ്റ്റേഷനിൽ വിളിപ്പിക്കാതെ ഹോസ്റ്റലിലായിരുന്നു ഈ മൊഴി എടുത്തത്. പിന്നീട് ഈ മൊഴികളിൽ സംശയമുള്ളത് കൊണ്ട് മാത്രമാണ് ഇവരെ സ്റ്റേഷനിൽ വിളിപ്പിച്ച് വിശദമായ മൊഴി രേഖപ്പെടുത്തിയത്. ഇന്നലെ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് രാത്രി 7 മണിയോടുകൂടി ഇവരുടെ എല്ലാം വിശദമായ മൊഴി പോലീസ് എടുക്കുകയായിരുന്നു. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഗുരുതര വീഴ്ച ഇവരുടെ മൂന്നുപേരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നത് കണ്ടെത്തിയത്. ഈ റാഗിംഗ് തടയാൻ ഇവർക്ക് മൂന്നുപേർക്കും തീർച്ചയായും കഴിയുമായിരുന്നു. പ്രത്യേകിച്ചും ഈ സെക്യൂരിറ്റി ജീവനക്കാരന് കഴിയുമായിരുന്നു. ഇയാൾ ഇതിൽ ഇടപെടാൻ തയ്യാറായില്ല. ഇയാളുടെ അനാസ്ഥയാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്.
Okay,
അതിലൂടെയാണ് ഇപ്പോൾ ഈ ഹൗസ് കീപ്പർ കം സെക്യൂരിറ്റിയായ ജോയിയെ ഇപ്പോൾ ആ ചുമതലയിൽ നിന്നും മാറ്റിയിരിക്കുന്നത്. Arunkumar.
thank you Anjana. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ റാഗിങ് ഏതെങ്കിലും ഒരു വർഷം മാത്രം തുടങ്ങിയൊരു സംഭവമല്ല, ഇതൊരു തുടർച്ചയാണ് എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാം. റാഗിംഗ് ഉള്ള കോളേജുകളെ ഹോസ്റ്റലുകൾ നിങ്ങളൊന്ന് പരിശോധിക്കൂ. അവിടെയുള്ള സീനിയേഴ്സ് ഇതൊരു പാരമ്പര്യ പ്രക്രിയയായിട്ട് അടുത്ത ജൂനിയേഴ്സിനെ കൈമാറിക്കൊണ്ടിരിക്കുന്ന ഒരു ചടങ്ങാണ് റാഗിംഗ് എന്ന് പറയുന്നത്. ആ അർത്ഥത്തിൽ പാരമ്പര്യത്തിൻ്റെ അസുഖം ഈ റാഗിങ്ങിനുണ്ട്. അതുകൊണ്ട് ഈ വർഷത്തെ കുട്ടികൾ മാത്രമല്ല, തീർച്ചയായും ആ ഹോസ്റ്റലിൽ അതൊരു വഴക്കമായിരുന്നു, അതൊരു രീതിയായിരുന്നു എന്നത് തന്നെ നിസ്സംശയം നമുക്ക് പറയാം.